അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്, രണ്ടാമത് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? മോനെ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നീ തീരുമാനിച്ചാൽ രണ്ടാമത് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. നൂറ്റി പതിനാല് അധ്യായങ്ങൾ കാണാം, നൂറ്റി പതിനാല് സൂറത്തുകൾ കാണാം. ആ സൂറത്തിന്റെ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയുമോ? സൂറത്തു ശുഅറാ. ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ശുഅറാ. ആ ശുഅറാ എന്ന് പറയുന്ന സൂറത്തെടുത്ത് നോക്ക്. അല്ലാഹുവേ, എന്താണ് ശുഅറാ എന്ന് പറഞ്ഞാൽ? കൂടിയാലോചന, മുശാവറ. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, രണ്ടാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയുമോ? വഅംറുഹും ശൂറാ ബൈനഹും. അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്. രണ്ട്, മോനെ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ്, വീട് വെക്കാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, പെണ്ണ് കെട്ടാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യണമെന്നറിയുമോ? കൂടിയാലോചന നടത്തണേ, അറിവുള്ളവരോട് ചോദിക്കണേ, വീട്ടിലെ കാരണവന്മാരോട് ചർച്ച ചെയ്യണേ. ഇത് ചെയ്യണമെന്ന് ചോദിക്കണമെന്ന് പറഞ്ഞത് അള്ളാഹുവാ. അങ്ങനെ ചോദിച്ച് കാണിച്ചു തന്നതും അള്ളാഹു തന്നെയാ. അള്ളയാ കാണിച്ചു തന്നത്. പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അതാ പരിശുദ്ധമായ ഖുർആൻ. വൈദ ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലു ഫിൽ അർളി ഖലീഫ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ ആദമിനെയും ആദമിന്റെ സന്താന പരമ്പരകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി പടച്ച റബ്ബ് തീരുമാനിച്ചപ്പോ അല്ലാഹു മലക്കുകളെ വിളിക്കുകയാ, അല്ലാഹു മലക്കുകളെ വിളിക്കുകയാ. എന്നിട്ട് പടച്ചവൻ ചോദിക്കുന്നു, മലക്കുകളെ, ഞാൻ മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ പോകുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താ? അള്ളാഹിന് ചോദിക്കേണ്ട കാര്യമില്ല. പടച്ചവൻ ഒരിക്കലും മലക്കുകളോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം മലക്കുകളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളയാരാ? ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബാ. അള്ളാഹുവിനോട് മലക്കുകളോട് അഭിപ്രായം ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. അള്ളാഹു എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ മലക്കുകളെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താ? അള്ളാഹിക്ക് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല.
അള്ളാഹ് എന്നിട്ട് എന്താ പറഞ്ഞ്? ഈ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, വേണ്ട പടച്ചവനെ, വേണ്ട പടച്ചവനെ. അള്ളാഹ് പറഞ്ഞതെന്തേ? ഇന്നി അഅലമു മാ ലാ തഅലമു, നിങ്ങൾക്കറിയാത്തത് പലതും എനിക്കറിയാം. അള്ളാഹു മലക്കുകളോട് ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ടും അള്ളാഹ് ഈഗോ കാണിക്കാതെ ചോദിച്ചു, അള്ളാഹ് അഭിപ്രായം ചോദിച്ചു. അതുകൊണ്ട് നീ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് അറിവുള്ളവരോട്, നിന്റെ കുടുംബത്തിലെ കാരണവന്മാരോട്, ബിസിനസ് ചെയ്ത് പരിചയമുള്ളവരോട് നീ ഒന്ന് ചോദിക്കണേ എന്നല്ലാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ ചോദിക്കാറില്ല, നമ്മൾ ചോദിക്കാറില്ല. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓ ഓനാരടാ അവൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ, ഓൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇപ്പൊ ചെയ്യാൻ ഓനാരാ? നമ്മളങ്ങനല്ല, എല്ലാം ചെയ്ത് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്ക്, അള്ളയാ മാതൃക കാണിച്ചു തന്നത് എന്തിന്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിന്റെ രണാങ്കണത്തിൽ പോകുമ്പോ സ്വഹാബത്തിനോട് ചോദിച്ചു, റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഹന്തക്കിന്റെ രണാങ്കണത്തിൽ പ്രവാചകൻ സ്വഹാബത്തിനോട് അഭിപ്രായം ചോദിച്ചു, നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായം എന്താ? സഹാബികൾ പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടു. ചരിത്രം പറയുന്നു. അപ്പൊ പ്രവാചകനും തന്റെ സ്വഹാബത്തിനോട് അഭിപ്രായം ചോദിച്ചു എന്ന് തെളിവായി. പക്ഷെ ഞാനും ചോദിക്കത്തില്ല, നിങ്ങളും ചോദിക്കത്തില്ല, നമ്മളാരും ചോദിക്കാറില്ല. പെണ്ണ് കെട്ടാൻ പോയപ്പോ എത്ര പേരാ ചങ്ങാതി വീട്ടിലെ കാരണവന്മാരോട് ചോദിച്ചത്? ഒന്ന് ആലോചിച്ചു നോക്ക്. വിവാഹ ജീവിതം പെണ്ണ് കെട്ടിയിട്ട് കിടന്ന് സക്കറാത്തിന്റെ വലി വലിക്കണ കാക്കാമാരുണ്ടല്ലോ, ഭർത്താക്കന്മാര്. ഞാൻ ചോദിക്കട്ടെ, നീ പെണ്ണ് കെട്ടിയപ്പോ നിന്റെ വീട്ടിലെ ഏത് കാരണവനോടാ നീ ചോദിച്ചേ? പെണ്ണ് കെട്ടിയിട്ടൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനല്ലേ, ചോദിച്ചുകൂടായിരുന്നോ? ഒന്നുമില്ലെങ്കിലും വാപ്പാനോടെങ്കിലും ചോദിച്ചൂടെ? അതെങ്ങനാ? പെമ്മക്കള് വീട്ടിൽ കയറി വന്നിട്ട് പറയും, വാപ്പ ഒരുത്തനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, കെട്ടിച്ച. മോളെ അവൻ നമ്മുടെ ജാതിയല്ലല്ലോ, ഞാൻ പൊക്കോളാം. വാപ്പ കെട്ടിച്ചരണ്ട, ഞാൻ പൊക്കോളാം. പതിനെട്ട് വയസ്സായി, കോടതി ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും അവനെ മതിയെന്ന്. ആലോചിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എടാ സ്വന്തം തീരുമാനമെടുക്കരുത്. സ്വന്തം തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നീ ഒന്ന് അഭിപ്രായം ചോദിക്ക്. എന്തഭിപ്രായമില്ലേ? ഒരു കാര്യത്തിനും ചോദിക്കത്തില്ല. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഒക്കെ അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിന്നെ ഇന്നത്തെ കാരണവന്മാരുടെ, നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്, ഇന്നത്തെ കാരണവന്മാരുടെ കാര്യമൊന്നും പറയണ്ട. ചെറുപ്പക്കാരെ കണ്ണീര് കുടിപ്പിക്കുന്ന കാരണവന്മാരുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ പെണ്ണ് കെട്ടി കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലമായി, നിക്കാഹ് കഴിഞ്ഞിട്ട് എട്ടു മാസമായി ഉസ്താദെ, എൻ്റെ പെണ്ണുമ്പിള്ള എപ്പോഴും അവിടെ തന്നെ നിൽക്കുക. ഞാൻ ചോദിച്ചു, നീ എന്തേടാ വിളിച്ചോണ്ട് വരാത്തെ? വീട്ടുകാർ സമ്മതിക്കണില്ല ഉസ്താദെ സ്വന്തം പെണ്ണുമ്പിള്ളയെ വിളിച്ചോണ്ട് വരാൻ. അപ്പൊ ചോദിച്ചു, അതെന്തേ? അല്ല, നാട്ടിൽ കുറെ നടപ്പുകളുണ്ട്, ചടങ്ങുകളുണ്ട്, അത് പറ്റിയാലേ പറ്റത്തുള്ളൂ. എടാ ഇസ്ലാം പറയുന്നു നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയായില്ലേ? നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ അവനും അവ ഭാര്യയും ഭർത്താവുമായി.
ഔ, അതൊക്കെ സുമ്മാ ചടങ്ങ്. യഥാർത്ഥത്തിൽ ഇനി ഭാര്യയാകണമെങ്കിൽ ഒരു പോത്തിനെ വെട്ടി ബിരിയാണി വെച്ച് വിളമ്പി നാട്ടുകാർക്ക് കൊടുക്കണം. അപ്പോഴേ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. പച്ച മടല് വെട്ടിയിട്ട് ഇവിടെ കൊണ്ട് തള്ളണം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പറയുന്നവനെ ഉമ്മമാർ സ്വന്തം മക്കള് പെണ്ണ് കെട്ടി നിക്കാഹ് കഴിച്ച്, എടാ ചങ്ങാതി, നിക്കാഹ് കഴിഞ്ഞാൽ അന്നത്തെ രാത്രി തന്നെ ആ ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടൽ സുന്നത്ത. അറിയോ? നിക്കാഹ് കഴിഞ്ഞ അന്നത്തെ ദിവസം തന്നെ ഭാര്യയും ഭർത്താവും കിടപ്പറയിൽ അവർക്ക് സുന്നത്തുണ്ട്. ഇബാദത്തിന്റെ കൂലിയ ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് നിന്റെ ദീൻ തരുന്നത്. നിക്കാഹ് കഴിഞ്ഞ് ഓൾ അവിടെ ഇവിടെ വഴുതു പറച്ചില്ല മൊബൈലിലൂടെ. ഇപ്പൊ ജീവിക്കുന്നത് മൊബൈലിലൂടെയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പൊന്നാര ചെറുപ്പക്കാരോട് പറയുന്നു, മക്കളെ, നിക്കാഹ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോയി വിളിച്ചോണ്ട് വന്നോണം അന്തസ്സോടെ. നിന്റെ ഭാര്യ നാട്ടുകാർക്ക് വെച്ച് വിളമ്പുന്നതൊക്കെ പിന്നെ ആ പൈസ കൊണ്ട് പള്ളിക്കോട് പ്രതിഫലം കിട്ടും. ഇപ്പൊ അത് പിന്നെ കല്യാണത്തിന് ഇപ്പൊ വിളിച്ച ആരും വരാറില്ല, കൊറോണ ആയതുകൊണ്ട് രക്ഷപ്പെട്ട്. നേരത്തെ അവൻ പെണ്ണ് കാണാൻ പോയപ്പോ എന്നെ വിളിച്ചില്ല, വളയിടാൻ പോയപ്പോ വിളിച്ചില്ല, ഉറപ്പിച്ചപ്പോ വിളിച്ചില്ല, അതുകൊണ്ട് കല്യാണത്തിന് ഞാൻ വരുന്നില്ല. ഇപ്പൊ കല്യാണത്തിന് വരാൻ പറഞ്ഞാൽ പറയും അസ്സലാമു അലൈക്കും, ഞാൻ ദുആ ചെയ്തേക്കാൻ പൊക്കോളാൻ, ആർക്കും പോണ്ട. കൊറോണയെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. കൊറോണ വന്നപ്പോ അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. നേരത്തെ കല്യാണത്തിന് വിളിച്ചില്ലാത്തതിന്റെ പേരിൽ ഇപ്പൊ പറയാ നിക്കാഹാണ് കേട്ടോ, വരണ്ട ദുആ ചെയ്താൽ മതി, വരണ്ട ദുആ ചെയ്താൽ മതി. ക്ലോസറ്റിന്റെ കാലമല്ലേ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു, മക്കളെ, പെണ്ണ് കാണാൻ പോകുമ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തീരുമാനമെടുക്കുമ്പോൾ അറിവുള്ളവരോടൊക്കെ ഒന്ന് ചോദിക്കണം. വീട്ടിൽ വാപ്പാടെ വാപ്പ, വലിയ ഉപ്പാടെ സഹോദരങ്ങൾ, ഉമ്മയുടെ സഹോദരങ്ങൾ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവരെ നീ ആദരിക്ക്, അവരെ നീ ബഹുമാനിക്ക്. ഏതൊരു കച്ചവടം ചെയ്യുന്നതിന് മുമ്പ് നീ അഭിപ്രായം ചോദിക്ക്. നീ അങ്ങനെ ചോദിക്കണമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകുമെന്ന്, നിങ്ങൾ മുശാവറ ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായി പോയത്. അങ്ങനല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, വഅംറുഹും ശുഅറാ ബൈനഹും. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മുശാവറ ചെയ്യണം, നിങ്ങൾ കൂടിയാലോചനകൾ നടത്തണം. അല്ലാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത്. അവസാനം അത് നാശത്തിലേക്കെത്താ, അവസാനം അത് നാശത്തിലേക്കെത്താ. അതുകൊണ്ട് റസൂലുള്ള പറയുകയാണ്, രണ്ടാമതായി ചെയ്യേണ്ട കാര്യം മുശാവറയാ.